േട്ടൻ ഒരു പോ മാറീ ചേട്ടാ നിങ്ങൾ ഇവിടെ വെന്റിലേഷനെ കൂടെ വെച്ചോ ഞാൻ വെച്ചിട്ടില്ല നീ ശരിക്കാൻ നോർത്ത് നോക്ക് നിങ്ങൾ ഇവിടെ വെന്റിലേഷനിൽ പോയി ഷൂഷു വെച്ചോ രജനിയുടെ സത്യം എനിക്ക് അറിയാം ഞാൻ വെക്കണം നിന്റെ ചേട്ടൻ പിന്നെ വെക്കണം എനിക്കതൊന്നും അറിയേണ്ട കാര്യമില്ല എന്റെ കുളിമുറി വന്ന് ഷൂ ന്ന് വെച്ചത് ശരിയാണോ തെറ്റാണോ എനിക്ക് അത് മാത്രം അറിഞ്ഞാ മതി ശരിയാണോ നീ നീ കാണിച്ച ശരിയാണോ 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 എന്ത് ഞാൻ വെന്റിലേഷനിൽ കുളിക്കാൻ അത് എന്റെ ബാത്റൂമിൽ ഞാൻ ഇഷ്ടമുള്ള സമയത്ത് കുളിക്കും ആരാണ് ചോദിക്കാം ബാത്റൂമല്ലേ അവളിക്കാം ചേട്ടൻ ഞാനൊരു കാര്യം പറയാം ഇതിൽ എന്തെങ്കിലും സത്യം ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളുടെ വീട്ടിൽ നിന്ന് പോകും ഒന്നുമില്ലടി ഒന്നുമില്ലെന്ന്